ഈശോമിശിഹായിൽ ഏറെ സ്നേഹമുള്ള ദൈവമക്കളെ, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും സമാധാനവും ശാന്തിയും സ്നേഹവുമെല്ലാം ഈ ദിവസം നിങ്ങളെ പൊതിയട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ പരിശുദ്ധാത്മാവിനോട് ഒത്തുള്ള ഒരു സ്നേഹയാത്രയിലാണ്. പന്തക്കുസ്താ തിരുനാളിന് വേണ്ടി നമ്മൾ അടുത്തടുത്ത് വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ സ്നേഹത്തോടെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ക്ഷണിക്കാം. ഇന്ന് വായിച്ച് ധ്യാനിക്കുന്ന തിരുവചനം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 61-ാമത്തെ അധ്യായത്തിൽ വരാനിരിക്കുന്ന ആ രക്ഷകനെക്കുറിച്ചുള്ള പ്രവാചകൻ്റെ പ്രവചന വാക്യങ്ങളാണ്. അത് തന്നെ ആവർത്തിച്ചാണ് ലൂക്കാസ് സുവിശേഷത്തിൻ്റെ 4-ാം അധ്യായത്തിൽ 18 മുതലുള്ള തിരുവചനങ്ങളിൽ ഈശോ സംസാരിക്കുന്നതും. എന്തിനാണ് താൻ ഈ ഭൂമിയിലേക്ക് വന്നത് എന്ന് വളരെ വ്യക്തമായി ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പ്രഖ്യാപിക്കുകയാണ്. അതിങ്ങനെയാണ്, നമുക്കറിയാം, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. നമ്മൾ ഈ തിരുവചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ അതിൽ ഓരോന്നായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. നമ്മൾ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് എല്ലാം ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ധ്യാനിക്കുന്നില്ല. ഓരോന്നോരോന്ന് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ധ്യാനിക്കാം. അതിൽ തന്നെ ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഈശോ ഭൂമിയിലേക്ക് വന്നതിന് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് നമുക്ക് രക്ഷ നൽകാനാണ്. രണ്ടാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് നമുക്ക് മാതൃക നൽകാനാണ്. അപ്പോൾ രക്ഷ ദൈവത്തിൻ്റെ സൗജന്യമായ ദാനമാണ്. മാതൃക എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ട, പരിശീലിച്ചെടുക്കേണ്ട കാര്യം കൂടിയാണ്. ഇവിടെ ഈശോയാകുന്ന ഈ ദൈവപുത്രൻ, രക്ഷകനായ ഈശോ ഭൂമിയിലേക്ക് വന്ന ദൗത്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളും അനുവർത്തിക്കേണ്ട ദൗത്യങ്ങളാണെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന് പറയുമ്പോൾ ഈശോയുടെ കൂടെ സന്തത സഹചാരിയായിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെയാണ് അത് ഓർമ്മപ്പെടുത്തുക. തുടർന്ന് പറയുന്നത്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഇതാണ് ഈശോയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഈശോ കണ്ടത്. ഈശോ തൻ്റെ ജീവിത കാലഘട്ടങ്ങളിൽ, ഭൗമിക ജീവിത കാലഘട്ടങ്ങളിൽ എപ്പോഴും ദരിദ്രരോടും ദുഃഖിതരോടും അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളോട് വളരെ കാരുണ്യമുള്ളവനായി, അനുകമ്പാർദ്ര സ്നേഹമുള്ളവനായിട്ട് നമ്മൾ ഈശോയെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈശോ പറയുന്നത് അവരുടേതാണ് ദൈവരാജ്യം എന്ന് വരെ ഈശോ പറഞ്ഞു വയ്ക്കുന്നുണ്ടല്ലോ. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം നിങ്ങളുടേതാണ് എന്നാണ് ഈശോ പറഞ്ഞു വയ്ക്കുക. അപ്പോൾ ഈശോ തന്നെയായ ദൈവരാജ്യത്തെ ഈശോ അവരുടെ മുമ്പിൽ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തുകയാണ്, പ്രദർശിപ്പിക്കുകയാണ്. നമ്മളിന്ന് ഈ തിരുവചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തർക്കും ഉള്ളൊരു വിളിയാണ് നമ്മളുടെ ജീവിതത്തിലൂടെ ഒരു ദൈവരാജ്യത്തിൻ്റെ ഒരു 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 ചിത്രം ലോകത്തിന് സമ്മാനിക്കാനായിട്ട് നമുക്ക് കഴിയണം. പല വിശുദ്ധരുടെയും ജീവിതത്തിൽ നമ്മൾ അങ്ങനെ കാണുക. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ കണ്ടപ്പോൾ മറ്റൊരു ക്രിസ്തു പോകുന്നു എന്ന് ഈ അസീസിയിലെ ആളുകൾ പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരെയും കാണുമ്പോൾ ദൈവത്തിന് ഇത് പറയാനായിട്ട്, അല്ല ജനങ്ങൾക്ക് ഇത് പറയാനായിട്ട് കഴിയണം. ഇതാ ഒരു ഈശോ മിശിഹായുടെ ഒരു പതിപ്പ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നു. ദൈവരാജ്യ അനുഭവത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ കൂടെ വസിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നു എന്ന് പറയാനായിട്ട് ഇടയാകണം. നമ്മൾ ഓരോരുത്തരും അങ്ങനെയുള്ളൊരു ശ്രേഷ്ഠമായ വിളി സ്വീകരിച്ചവരാണെന്ന് നമുക്ക് ഓർക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. രക്ഷകനായ ഈശോ മിശിഹായോട് ചേർന്നുള്ള അങ്ങയുടെ രക്ഷാകര പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളോട് കൂടെയും അവിടുന്ന് ഈശോയോടൊപ്പം എന്ന പോലെ വസിക്കുന്നു ഞങ്ങൾ തിരിച്ചറിയുന്നു. പക്ഷെ ഞങ്ങളുടെ ജീവിതം പലപ്പോഴും രക്ഷാകരമായ അല്ലെങ്കിൽ ദൈവരാജ്യ അനുഭവം നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതമായി മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ ഞങ്ങൾ കഴിയാതെ പോകുന്നു. ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഓ പരിശുദ്ധാത്മാവേ, അതിനുള്ള ഉജ്ജ്വലനം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മ ശക്തി ഞങ്ങൾ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്ത കൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമറിയാത്ത സാന്നിധ്യവും നാമെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.